പ്രധാന അധ്യാപകനെതിരെ പരാതി പറഞ്ഞിട്ട് അതേ ക്ലാസ്സിൽ അതേ അധ്യാപകന്റെ മുന്നിലിരിക്കുന്ന ജാള്യതയാണ് ഓരോ പാർട്ടി നേതാക്കളുടെ മുഖത്ത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നടന്ന സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനമുന്നയിച്ച നേതാക്കളുടെ എല്ലാം അങ്കലാപ്പ് ഇനി എന്തു സംഭവിക്കും എന്നതിനെക്കുറിച്ചാണ്. ഇന്ന് പാർട്ടി സെക്രട്ടേറിയറ്റും കഴിഞ്ഞ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നടത്തുന്ന വാർത്താ സമ്മേളനത്തോടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് വിരാമമിടും. ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചെന്ന പ്രധാന പ്രശ്നത്തെ എങ്ങനെയായിരിക്കും സംസ്ഥാന സെക്രട്ടറി അവതരിപ്പിക്കുന്നതെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ അറിയാനാകും. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ പിടിപ്പുകേടിനെ മറച്ചുപിടിക്കാൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നടത്തുന്ന പൊടിക്കൈകൾ എന്താണെന്ന് മാത്രമേ അറിയേണ്ടതുള്ളൂ. ഒരു കാര്യം ഉറപ്പിക്കാം, കെ എൻ ബാലഗോപാൽ ബലിമൃഗമാകും. സർക്കാരിന്റെ വിലയിരുത്തലാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയെങ്കിൽ ആ പാപഭാരം മുഴുവൻ ബാലഗോപാൽ ചുമക്കും. ധനവകുപ്പിന്റെ കഴിവുകേടും നയസമീപനങ്ങളും തിരുത്തണമെന്നും ആവശ്യമെങ്കിൽ മന്ത്രി തന്നെ മാറണമെന്നും വരെ ചർച്ചകൾ ഉയർന്നിട്ടുണ്ടെന്നാണ് സൂചന. മുഖ്യമന്ത്രിയുടെ ഇടപെടലുകൾക്ക് നേരെ വാളോങ്ങിയവരെല്ലാം നേർത്തൊരു പരാതിയും പരിഭവമായി അതിനെ മാറ്റാനും ശ്രദ്ധിച്ചു. കടുത്ത വിമർശനമല്ലെങ്കിലും ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന ഉപദേശം കലർന്ന പരാതിയായി മാറിയ ചർച്ചകളാണുണ്ടായത്. എന്നാൽ ധനമന്ത്രിയെയും എൽ ഡി എഫ് കൺവീനറെയും മുള്ളിൽ നിർത്തുകയും ചെയ്തു. പിണറായി വിജയനെ രക്ഷിക്കാൻ കെ എൻ ബാലഗോപാലിനെ ബലി നൽകുമെന്ന രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ അക്ഷരം പ്രതി സംഭവിച്ചുവെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കേറ്റ കനത്ത പ്രഹരത്തിനു കാരണം ധനവിനിയോഗത്തിലെ പാളീച്ചയെന്ന് സംസ്ഥാന സമിതി പറയുമ്പോൾ തെറ്റുകാരൻ ഒരേയൊരാൾ മാത്രമെന്ന ധ്വനിയാണുണ്ടാകുന്നത്. ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെ അടിസ്ഥാന വർഗത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കൂടുതൽ ജാഗ്രതയോടെ ഇടപെടൽ നടത്തിയില്ലെന്നും വിമർശനമുയർന്നു. മുൻ മന്ത്രിമാർ ഉൾപ്പെടെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തി ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നതിൽ വീഴ്ചയുണ്ടായി എന്നും ചില നേതാക്കൾ പറഞ്ഞു. കേന്ദ്രം അർഹമായ ആനുകൂല്യങ്ങൾ തരാത്തതുമൂലമാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായതെങ്കിലും അത് ജനങ്ങളെ വേണ്ട വിധം ബോധ്യപ്പെടുത്താനായില്ല. അതും ബാലഗോപാലിന്റെ വീഴ്ചയിൽ ഉൾപ്പെടുത്തി. എന്നാൽ കേന്ദ്രത്തിനെതിരെ ഡൽഹിയിൽ സത്യാഗ്രഹം നടത്തിയതിന്റെ ക്രെഡിറ്റ് ബാലഗോപാലിന് കൊടുക്കാനും തയ്യാറായില്ലെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ഭരണവിരുദ്ധ വികാരം സംബന്ധിച്ച് വിമർശനങ്ങളുടെ മുന മുഖ്യമന്ത്രിയിലേക്ക് നീളുന്നതൊഴിവാക്കാനാണ് ധനമന്ത്രിക്കെതിരെ ഈ വിമർശനമുയർത്തിയത് എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാനത്തെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് പല പരാതികളും തനിക്ക് ലഭിച്ചിരുന്നതായി പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയും പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയാക്കിയ വെല്ലുവിളികൾ തിരിച്ചറിയാനും ഫലപ്രദമായി ചെറുക്കാനും പാർട്ടി സംസ്ഥാന നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്നും അദ്ദേഹം പറഞ്ഞത് നേതാക്കളെ ആകെ പരിഹസിക്കുന്നതിന് തുല്യമായി. സംസ്ഥാനത്തെ പാർട്ടിയെയും നിലയ്ക്ക് നിർത്തുന്നത് മുഖ്യമന്ത്രിയാണെന്ന വ്യംഗ്യാർത്ഥവും ആ വാക്കുകളിലുണ്ട്. വിഭാഗീയതരുടെ പോരുകാലം കഴിഞ്ഞുവെന്ന് പറയുമ്പോഴും പാർട്ടിയിൽ ഇപ്പോഴും വിഭാഗീയതയുണ്ട്. അതാണ് ഭൂരിപക്ഷ വിഭാഗീയത.
ന്യൂനപക്ഷ വിഭാഗീയത ക്ഷയിച്ചുവെന്നത് സത്യമാണെങ്കിലും ഭരിക്കുന്നതും നയിക്കുന്നതും ഭൂരിപക്ഷ വിഭാഗീയതയാണെന്ന് മനസ്സിലാക്കിയേ മതിയാകൂ. പാർട്ടിയിൽ ഇപ്പോഴും വിഭാഗീയതയുണ്ടെന്ന് സാരം. ന്യൂനപക്ഷ വിഭാഗീയതയെ ഉയർത്തിക്കൊണ്ട് വരാതിരിക്കാനും ന്യൂനപക്ഷ വിഭാഗീയതയുടെ നേതാക്കൾ പറയുന്ന അഭിപ്രായങ്ങളെ അടിച്ചമർത്താനും ഇപ്പോഴും ഭൂരിപക്ഷ വിഭാഗം ശ്രമിക്കുന്നുണ്ടെന്നതും വസ്തുതയാണ്. പാർട്ടി പിണറായിയുടെ പൂർണ്ണ നിയന്ത്രണത്തിൽ ആയതിനു ശേഷം ആദ്യമായാണ് പാർട്ടിക്കുള്ളിൽ ഇത്തരമൊരു അനുഭവം നേരിടേണ്ടി വന്നിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നില്ലെങ്കിലും പ്രവർത്തനങ്ങളിൽ മുഖ്യമന്ത്രിയും ശ്രദ്ധിക്കണം എന്ന തരത്തിലാണ് പല നേതാക്കളും നിലപാട് വ്യക്തമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനമായ തിരിച്ചടി നേരിട്ടുവെങ്കിലും അന്ന് ശബരിമല യുവതീ പ്രവേശനം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പാർട്ടിയുടെ ശക്തമായ പിന്തുണ പിണറായി വിജയന് ലഭിച്ചിരുന്നു. എന്നാൽ അത്തരം പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർണ്ണമായും രാഷ്ട്രീയ പോരാട്ടം നടന്ന ഇക്കുറി ദയനീയമായ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നതാണ് പാർട്ടി നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുന്നത്. നിരാശാജനകമായ തോൽവിയിൽ ഭരണപരമായ പോരായ്മകളും പരിശോധിക്കണമെന്നാണ് party general secretary Sitaram Yechury പറഞ്ഞുവെച്ചത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ലക്ഷ്യം വെച്ച് ഭരണത്തിന്റെ കടിഞ്ഞാൺ കൂടുതൽ പാർട്ടിയുടെ കൈകളിൽ വേണമെന്ന നിലപാടാണ് പല നേതാക്കളും ഉയർത്തുന്നത്. പാർട്ടിക്ക് അടിത്തറയായിരുന്ന ഈഴവ വോട്ടുകൾ പല മണ്ഡലങ്ങളിലും നഷ്ടമായെന്നും ആറ്റിങ്ങൽ, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് തുടങ്ങിയ മണ്ഡലങ്ങളിൽ അടിസ്ഥാന വോട്ടുകൾ പോലും ചോർന്നെന്നും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ അവതരിപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കിയതും വലിയ ആശങ്കയാണ് ഉയർത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും മുടങ്ങിയത് പാർട്ടിക്കൊപ്പമുണ്ടായിരുന്ന അടിസ്ഥാന വർഗത്തെ എതിരാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താൻ നടത്തിയ ശ്രമങ്ങൾ പരാജയപ്പെട്ടതിന് പിന്നാലെ ഒരു വിഭാഗത്തിന്റെയെങ്കിലും പിന്തുണ നേടാനായി പാർട്ടി കിണഞ്ഞു ശ്രമിച്ചതും വിഫലമായെന്നാണ് തിരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. ന്യൂനപക്ഷ പ്രീണനത്തിന് സി പി എം ശ്രമിക്കുന്നുവെന്ന തരത്തിൽ എതിരാളികൾ നടത്തിയ പ്രചാരണം മറ്റു വിഭാഗങ്ങൾക്കിടയിൽ സംശയത്തിനിടയാക്കി. ഇതും ബി ജെ പിയിലേക്ക് വോട്ടൊഴുകാൻ കാരണമാക്കിയതായി വിലയിരുത്തലുകളുണ്ട്. സർക്കാരിന്റെ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത് കോട്ടമായി. ജനസമ്പർക്ക പരിപാടി പോലെ വലിയ തോതിൽ പരാതികൾ പരിഹരിക്കപ്പെടും എന്ന് ജനങ്ങൾ ചിന്തിച്ചെങ്കിലും അതുണ്ടായില്ല. ജനങ്ങൾ അങ്ങനെ ചിന്തിച്ചതാണ് കുഴപ്പമെന്ന രീതിയിൽ പിന്നീട് പ്രസ്താവനകളും വന്നു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയ്ക്ക് ലഭിച്ച ജനപിന്തുണ കണ്ട് അതിന്റെ വികൃത അനുകരണത്തിനാണ് ശ്രമിച്ചതെന്ന വിമർശനം ഉയർന്നു വന്നിരുന്നു. ഇങ്ങനെ പാർട്ടിയെയും മുന്നണിയെയും നിരന്തരം പ്രതിരോധത്തിലാക്കിയുള്ള ഭരണമാണ് മുന്നോട്ടു പോകുന്നത്. ഇതിനെതിരെ ഇനിയും ശബ്ദമുയർത്താൻ പേടിക്കുന്നവർ ചെയ്യുന്നത് പാർട്ടിയുടെ അവസാന വണ്ടിയും പറഞ്ഞു വിടുകയാണ്.
പിണറായി പേടിയും പാർട്ടിയുടെ നാശവും ഒരുപോലെ സംഭവിക്കുന്നുണ്ടെന്നതാണ് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. ഇന്ന് വൈകിട്ടോടെ പൂർത്തീകരിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അന്തിമ തീരുമാനം എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി പറയാൻ കഴിയും. തിരുത്തൽ നടപടി ഉണ്ടാകും, എന്നാൽ ശൈലി മാറ്റില്ല. ധനമന്ത്രിയുടെ പ്രവർത്തനം പാർട്ടി നേരിട്ട് വിലയിരുത്തും. ഇതിനപ്പുറം മുഖ്യമന്ത്രിയിലേക്ക് പാർട്ടിയുടെ അച്ചടക്കവാൾ ഊരില്ല എന്ന് ഉറപ്പായിട്ടുണ്ട്.